ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വഴിയോര കച്ചവടക്കാർക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ബോധവൽക്കരണ ക്ലാസ്. നാസ്വി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംയുക്ത സംരംഭം ശ്രദ്ധേയമായി. വഴിയോര കച്ചവടക്കാരുടെ ആഗോള സംഘടനയായ National Association of Street Vendors of India N A S V ഐയും ഭക്ഷ്യസുരക്ഷാ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് മുള്ളൂർക്കര പഞ്ചായത്ത് ഇ എം എസ് ഹാളിൽ നടന്നു. മാർച്ച് നാലിന് രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണിവരെ നടന്ന ക്ലാസിൽ നിരവധി വഴിയോര കച്ചവടക്കാർ പങ്കെടുത്തു. chelakkara ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ആസാദ് പി വിയുടെ സ്വാഗതത്തോടെ ആരംഭിച്ച പരിപാടി എൻ എ എസ് വി ഐ സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. വഴിയോര കച്ചവടക്കാർക്ക് ഭക്ഷ്യസുരക്ഷയുടെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്നും അത് അവരുടെ കച്ചവടത്തെയും ഉപഭോക്താക്കളുടെ ആരോഗ്യത്തെയും എങ്ങനെ ബാധിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വിദഗ്ധൻ മുഹമ്മദ് ജാഫർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വഴിയോര കച്ചവടക്കാർ ശ്രദ്ധിക്കേണ്ട ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ, ശുചിത്വം പാലിക്കേണ്ട രീതികൾ, ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവ അദ്ദേഹം വിശദീകരിച്ചു. ക്ലാസിൽ പങ്കെടുത്തവർക്ക് സംശയങ്ങൾ ചോദിക്കുവാനും വിദഗ്ധരിൽ നിന്നും മറുപടി നേടാനും അവസരം ലഭിച്ചു. chelakkara ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ആസാദ് പി വി അധ്യക്ഷനായ ചടങ്ങിൽ Food Mobile Lab food analyst Sumesh P S, Soumya R എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വഴിയോര കച്ചവടക്കാർക്ക് ഭക്ഷ്യസുരക്ഷയെക്കുറിച്ച് അവബോധം നൽകുന്നതിലൂടെ പൊതുജനാരോഗ്യവും അവരുടെ കച്ചവടവും മെച്ചപ്പെടുത്തുവാൻ സാധിക്കുമെന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു. ഇത്തരം ബോധവൽക്കരണ ക്ലാസുകൾ കൂടുതൽ സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കുവാൻ എൻ എ എസ് വി ഐയും ഭക്ഷ്യസുരക്ഷാ വകുപ്പും പദ്ധതിയിടുന്നുണ്ട്. എൻ എ എസ് വി ഐയെക്കുറിച്ച് വഴിയോര കച്ചവടക്കാരുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഒരു ദേശീയ സംഘടനയാണ് N A S V I. കച്ചവടക്കാരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിനായി N A S V I വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെക്കുറിച്ച് പൊതുജനാരോഗ്യ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന സർക്കാർ വകുപ്പാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ നടപ്പിലാക്കുകയും ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണ് വകുപ്പിന്റെ പ്രധാന ലക്ഷ്യം. News desk C C V.